ോടങ്ങാമ്മ നട മോനെ ഇങ്ങോട്ട് ഇറങ്ങാ പറയൂ ഇങ്ങോട്ടറങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാ ഇങ്ങോട്ടിറങ്ങാറങ്ങാ സോറി ഇങ്ങോട്ട് ഇറങ്ങാ ഞാൻ ഇങ്ങോട്ടട ഇങ്ങോട്ടെ ഞാൻ കാട്ടില് വീഴ്ച പിടിച്ചടി നിന്നു വീഡിയോ എടുത്തോളും പിടിച്ചു ഏടാളോ നായിട്ട് മോൻ നീന എന്താ മനോജെ അറിയാവുന്നോട്ടെ പാലത്തിൽ പത്തുമണിക്ക് ആരടി ഇവിടെ വരണ്ടി വരാം ആരണി വരും ഇവിടെ എന്തിനാണ് വരുന്നത് നിന്നോട് പണ്ട് കുറഞ്ഞു നിനക്ക് ഇവിടെ താമസിക്കേണ്ടത് ഏതവനാണ് പത്ത് മണിക്കല്ല ഇവിടെ ഇറങ്ങാ പറയാം ഞാൻ പേടിച്ചത് നിനക്കറിയാലോട്ട് ഇവിടെ ഇരുന്നാ മതിയല്ലോ നിനക്കിവിടെ ചോദിക്കുന്നില്ല ഞാൻ നിന്നെ വിളിച്ചു നിന ആരോ ശരി

നീ പാദയാത്ര ഇവിടെ നീ മാന്യെ നീ സ്കൂട്ടർ അവിടെ വീട്ടില് വന്നു നിനക്ക് നാടൻ ഇവിടെ കഴിഞ്ഞാ പോരാട്ടു ഞാൻ വന്നത് ഇപ്പം നിനക്ക് വീഴുന്ന പോലെ നീ ഇന്നീ പത്ത് മണിക്ക് പത്ത് മണി സമയത്ത് നീ ഇപ്പോ വന്ന എന്തിനാണ്ടാക്കാന സ്കൂട്ടർ ഓഫ് ചെയ്ത് വന്നേ നീ വന്നത് നിന്റെ സ്കൂട്ടർ എന്താ അവന് ഉമ്മയൊക്കെ അതാണ് ഞാൻ പറഞ്ഞാലോ സ്കൂട്ടർ നിന്റെ അപ്പം നിന്റെ സ്കൂട്ടർ അല്ലേ നിന്റെ സ്കൂട്ടർ അല്ലേ അല്ല മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന സ്കൂട്ടർ അല്ലേടത് അല്ല ഇടാത് മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന സ്കൂട്ടർ സെയിം നമ്പര് നീ ഈ സ്കൂട്ടർ പല നമ്പറാണോ

എവിടെ ഇറങ്ങി വിടുന്നേ എന്ത് വൈകോട്ടെ ഇറങ്ങി വിടുന്നു എന്ത് കാര്യം ഇപ്പൊ അത് പന്ത്രണ്ട് മണി രാത്രി പത്ത് പത്ത് മണിക്കല്ല ഒരു കാര്യം ജോറ്റിക്ക് താമസിക്കുന്നവര് പത്ത് മണിക്കല്ലെടി കാര്യം അടിയും അമ്പത് സൈഡിൽ വിളിച്ചോണി അവിടെ കതോർന്നിറങ്ങി അവനെ ആയത് ആരാണെന്ന് ചോദിച്ചപ്പോ നീന്താ ആരും ഇല്ല ഇവിടെ ആരുല്ല എന്തോ എന്തോ സംസാരിക്കണം നിനക്ക് ഇവിടെ ഇട്ടായിരുന്നു കട്ടിലടിയാലേണ്ടത് കട്ടിലടി ഇവിടെ പമ്മിപ്പമ്മി ആള് കേറി വന്ന ഒരു നാട്ടുകാരെന്തോ ഭാര്യ പറഞ്ഞത് സ്കൂട്ടർ അവിടെ നിന്നാ ഓഫ് ചെയ്ത് ഞാൻ കണ്ടോ ഞാൻ കണ്ടോണ്ടിരിക്കുന്നേക്ക് കണ്ടില്ലയോ കേറിയ കേട്ടോ ഞാൻ പറഞ്ഞേ നിങ്ങളെ ഞാനുണ്ടല്ലോ രണ്ടാന്നെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ കേട്ടോ നിങ്ങൾ ഈ പത്തുമണിക്കല്ല കേട്ടോ കേട്ടോ സോറി അല്ല ഈ പത്തുമണിക്കല്ല വന്നിട്ട് കട്ടലിക്കാരി കിടക്കല്ലേ കേട്ടോ മാന്യണ ഇവിടെ ഇരിക്കും ഒരു കസേര ഇവിടെ ഇരിക്കും ആരുന്നത് ആ കേട്ടോ പത്തുമണിക്കല്ലോ കേട്ടോ കേട്ടോ മായ പറഞ്ഞേട്ടി ആവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടോ ആ മണി അതിനോ ഇന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ ആമസിപ്പിക്കുന്നു കട്ടിനടി കിടക്കാനാ നീ വിചാരിക്കുന്ന ഒറ്റ ലൈറ്റ് ഇല്ലായിരുന്നു ഞാൻ വരുമ്പോ നീ ഇട്ടിട്ടില്ല ലൈറ്റ് നീ ലൈറ്റ് ഇട്ടിട്ടില്ല നീ ലൈറ്റ് ഓഫ് ചെയ്തു ഓ ൂറങ്ങ പത്ത് മണിക്കോ ഇറങ്ങണം ഇതുപോലെ ആ സ്കൂട്ടർ നിന്റെ സ്കൂട്ടർ കൊണ്ടുവന്ന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ് ആ സ്കൂട്ടർ കൊണ്ട് വന്നത് നിന്റെ സ്കോർ അല്ലേ എച്ച് ഈ സെയിമെന്റ് നിന്റെ അല്ലേ ആ എല്ലാവർക്കും സൈമിലെ ഒരു സമയം ഇതുപോലെ നിന്റെ സ്കോട്ട് ഒന്നും അല്ല നിന്റെ അങ്ങനെ ഇവിടെ പോട്ടെ പതിനോട്ട് സ്കോട്ടർ ഉരുട്ടി വരുന്നു ഞാൻ കണ്ടതാണ് ഞാൻ അല്ല എങ്ങനെയാണ് വരുന്നത് ഞാൻ എങ്ങനെ കയറി വരുന്നത് ഞാൻ കണ്ടോണ്ടെങ്കിൽ കയറുന്നത് ഇവിടെ വന്ന് ഇവിടെ വന്ന് അതെ തട്ടിയപ്പോ നിനക്ക് ലൈറ്റ് ലൈറ്റ് ഓഫ് ഓഫ് നീ അന്തസ്ഥു

ഒന്നുമില്ല പാർട്ടിയുടെ ആയാലും ഉള്ള എന്തൊക്കെയായാലും ഉള്ളത് പാചകത്തിൽ വന്നേക്കരുത് ഒരാളുള്ള പറഞ്ഞു